ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാം എന്റെ പേഴ്സണലായിട്ടുള്ള എക്സ്പീരിയൻസുകളാണ്. അപ്പോൾ മെയിനായിട്ട് ഞാൻ ഇന്നിപ്പോൾ രണ്ട് കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്. ഈ ബജാജ് ചേതക്കിന്റെ ടോപ്പിന്റെ പ്രീമിയം വണ്ടിയായത്. അപ്പം ഈ വണ്ടിക്കകത്ത് നമ്മൾ സ്റ്റാർട്ടിങ് വണ്ടി എടുക്കുമ്പം നമുക്ക് ആ റിവേഴ്സ് ബ്രേക്ക് ഉണ്ടല്ലോ, റീജൻ ബ്രേക്ക്, അതായത് ഓട്ടോമാറ്റിക്കായിട്ട് നിൽക്കുന്നത്, അത് കിട്ടത്തില്ല. അതൊരു കുറച്ചങ്ങ് ഓടിക്കഴിഞ്ഞൊരു 300-500 മീറ്റർ ഓടിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആ റീജൻ ബ്രേക്ക് ആകുന്നുള്ളൂ. അതിന് മുമ്പ് ആകുന്നില്ല, വലിയ കാര്യമായിട്ടാകുന്നില്ല. പിന്നെ ഒരു ഇറക്കമൊക്കെ പോയി കഴിയുമ്പോഴത്തേനും അതങ്ങ് നന്നായിട്ട് ലൂസാവും. പിന്നെ ഈ ബ്രേക്കും കൂടെ നമ്മൾ അപ്ലൈ ചെയ്യണം, എന്നാലേ അത് ശരിയാവുള്ളൂ. അപ്പോൾ ആ കാര്യം അങ്ങനെ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇൻഡിക്കേറ്റർ ഉണ്ടല്ലോ, നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ടു. ഇൻഡിക്കേറ്റർ ഇട്ട് കഴിയുമ്പോഴത്തേനും നമ്മൾ ഫുള്ളായിട്ട് ലെഫ്റ്റ് ടേൺ ചെയ്താൽ മാത്രമേ ഇത് ഓഫ് ആവുള്ളൂ. കാണിച്ചു തരാം. ഇപ്പം ഫുള്ളായിട്ട് ചെയ്തു, പക്ഷെ ഇനി നേരെ വെക്കുമ്പോൾ അത് ഓഫ് ആവും. പക്ഷെ നമ്മളിങ്ങനെ ജസ്റ്റ് ഇപ്പം ഒരു സിഗ്നലിൽ വന്നിട്ട് റൈറ്റ് ടേൺ ആവുമല്ലോ, അന്നേരം ഇത് ഓഫ് ആവില്ല. അന്നേരം നമ്മൾ തന്നെ ഇപ്പോൾ ഈ സിഗ്നൽ ഇട്ടു, സിഗ്നൽ ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഇത്രേ ചെയ്യുന്നുള്ളൂ, ഇതിനപ്പുറത്തോട്ട് ചെയ്യുന്നില്ല സിഗ്നലിൽ, അപ്പോൾ ഇത് ഓഫ് ആകത്തില്ല. അപ്പോൾ ഇത് ഒരു പോരായ്മയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പം ഇത് ഓഫായി, പക്ഷേ സിഗ്നൽ വരുമ്പോൾ നമ്മൾ ആ ഒരു അത്രയും ടേൺ ആകത്തില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എന്റെ ഒരു എക്സ്പീരിയൻസ്. ഓക്കെ.